കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. ഹൊറൈസൺ ഗ്രൂപ്പുമായി സഹകരിച്ചാണ് അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങ് നിയുക്ത എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തും ഹൊറൈസൺ ഗ്രൂപ്പും സംയുക്തമായി S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇതോടൊപ്പം പഞ്ചായത്തിലെ സ്കൂൾ, അംഗനവാടികളുടെ നവീകരണ ഉദ്ഘാടനവും നടന്നു. സമ്മേളനം നിയുക്ത എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളുകൾക്കായി പതിനാല് ലാപ്ടോപ്പുകളും നൽകി. കല്ലൂർക്കാട് കാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ horizon group M D Ebin S Kannikkad, കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് president Sujith baby, Muvattupuzha block panchayat president K G Radhakrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡെൽസി ലൂക്കാച്ചൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Jibi A K, Muvattupuzha block panchayat അംഗങ്ങളായ പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, ഷിവാഗോ തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ സുമിത ബാബു, George Francis Thekkekara, Lali Steby, Anil K Mohanan, Seemol, Shiny James, Babu Manakkaparambil, Premalatha, panchayat assistant secretary Sibi Konthalam എന്നിവർ സംസാരിച്ചു.